ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലെ പരപ്പിൽ താഴം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം ദുരിതം അനുഭവിക്കുന്നവരെ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബൈജുവിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. പരിസരത്ത് അസഹ്യമായ ദുർഗന്ധവും മലിനമായ ജലസ്രോതസ്സുകളും നേരിട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വിഷയത്തിൽ നഗരസഭ അടിയന്തരമായി ഇടപെട്ട് ശാശ്വതമായ പരിഹാരം കാണാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ നടത്താൻ തയ്യാറാകുമെന്ന് ബി ജെ പി നേതൃത്വം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി മെമ്പർ സുമേഷ് തേർലി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ എ എ വേലായുധകുമാർ, കെ എസ് അനിൽകുമാർ, സിന്ധു അശോകൻ, മണ്ഡലം സെക്രട്ടറി വർഷ മണികണ്ഠൻ, സുഗന്ധവേണി, ഗണേശ് ശിവജി തുടങ്ങിയവരാണ് സ്ഥലത്തെത്തി ഐക്യദാർഢ്യം അറിയിച്ചത്.
എല്ലാ വാർഡിൽ നിന്നും കൊണ്ടുവന്ന് ഇവിടെ നിക്ഷേപമാണ്. ഇവിടുത്തെ പരിസരവാസികൾ പറയുന്നത് പ്രകാരം, നമുക്ക് വന്ന് നോക്കുന്ന ഏതൊരാൾക്കും അറിയാം, ഈ മാലിന്യം മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ച് ഈ ഭാഗത്തുള്ള ഈ പരിസരവാസിയായിട്ടുള്ള ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായിരിക്കുന്നൊരു കാഴ്ചയാണ്. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ മുഴുവൻ പനി പടർന്നു പിടിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ട മുനിസിപ്പൽ അധികൃതർ ഇതിലിടപെട്ടുകൊണ്ട് ഇത് ഈ മാലിന്യം ഈ വളരെ കൃത്യമായിട്ടുള്ള ഏഹ്, പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഈ മാലിന്യം ഇവിടെ സംസ്കരിക്കണമെന്നാണ് ഇവിടുത്തെ ഈ നാട്ടുകാർ.